മെസ്സിയുടെ കേരളത്തിലേക്കുള്ള വരവിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രകോപിതനായി കായിക മന്ത്രി. Twenty four news Thrissur reporter Sooraj സജിയുടെ തോളിൽ കൈയിട്ട് മാറ്റിക്കൊണ്ടുപോയി സംസാരിച്ചത് പ്രകോപനം സൃഷ്ടിച്ചു. മന്ത്രിയെ പിന്തുണച്ച് Kunnamkulam M L A A C മൊയ്തീനും ക്യാമറകൾ തള്ളിമാറ്റി. Erumapetty government higher secondary school ground ഉദ്ഘാടനം ചെയ്യാനെത്തിയ കായിക മന്ത്രി വി അബ്ദുറഹ്മാനോട് മെസ്സി കേരളത്തിൽ എത്തുന്ന കാര്യം ചോദിച്ചതാണ് പ്രകോപനം സൃഷ്ടിച്ചത്. ട്വന്റി ഫോർ ന്യൂസ് തൃശൂർ റിപ്പോർട്ടറുടെ കഴുത്തിന് പിടിച്ച മന്ത്രി ചെവിയിൽ കോ സ്പോൺസറോട് പോയി ചോദിക്കാൻ പറഞ്ഞ് പ്രകോപിപ്പിക്കുകയായിരുന്നു. മുന്നോട്ട് നീങ്ങിയ മന്ത്രി ചോദ്യങ്ങളിൽ നിന്ന് ഒഴിവാകാൻ ക്യാമറകളും മൈക്കുകളും തട്ടിത്തെറിപ്പിച്ചു. മന്ത്രിക്ക് പിന്തുണയുമായി ചാനൽ പ്രവർത്തകരോട് Kunnamkulam M L A A C Moideen കയർത്ത് സംസാരിച്ചു. തുടർന്ന് പാർട്ടി പ്രവർത്തകർ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയത് സംഘർഷാവസ്ഥയ്ക്കിടയാക്കി. പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. നേരത്തെയും മെസ്സി വരുന്നത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് കായിക മന്ത്രി മാധ്യമപ്രവർത്തകരോട് കയർത്തിരുന്നു.
ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോവല്ലോ. അല്ല, സീൻ ഉണ്ടാക്കാനല്ല, പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്?
ഇങ്ങനെ വൃത്തികേട് കാണിക്കരുത്.
ഇങ്ങനെ വൃത്തികേട്, ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല.
നല്ലൊരു പരിപാടി വരുമ്പോഴേ ഈ പരിപാടി നല്ലൊരു പരിപാടിക്ക് വരുമ്പോ പിന്നെ
പറഞ്ഞില്ലേ, അവിടുന്ന് പറഞ്ഞില്ലേ പറയുന്നത്?
വേണ്ടിട്ട് വരണ്ടോ?
കഴിഞ്ഞിട്ട് പറയലോ.